പ്രിയപ്പെട്ടവരെ നോക്കൂ, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി ദിലീപാണ് വിഷയം. എല്ലാവരും പോസ്റ്റുകൾ ഇടുകയാണ്, ഞങ്ങൾ അവൾക്കൊപ്പം, അതിജീവിതയ്ക്കൊപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഹാഷ്ടാഗൊക്കെ ഇട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ദിലീപ് എന്ന് പറയുന്ന ഒരു നടൻ്റെ പല കാര്യങ്ങളും നമ്മളെല്ലാം, ഒരു മിനിറ്റ്, ഒരു കോളുണ്ടേ, നോക്കട്ടെ. പറഞ്ഞു തരേണ്ട താമസം ദിലീപേട്ടൻ വിളിക്കുകയാണ്. ദാ കണ്ടോ, ദിലീപേട്ടനാണ് വിളിക്കുന്നത്. ഞാനൊന്നോട് കാണിച്ചു തരാം. കണ്ടോ, ഞാൻ പറഞ്ഞത് നമ്മൾ അത്ര സൗഹൃദത്തിലാണ്. ആള് വിളിക്കുന്നത് എന്നോട് ഈ കാര്യം വിഷയം സംസാരിക്കാനായിരിക്കും. എന്തായാലും നമുക്കൊന്ന് ഫോൺ അറ്റൻഡ് ചെയ്യാം. ഓക്കെ ദിലീപേട്ടാ, നിങ്ങൾ ടെൻഷൻ വിട്ടില്ല അല്ലേ ഇതുവരെ? ഒരു സെക്കൻഡ്, ലൗഡ് വെക്കാം.
ഞാൻ ആരെ ഇതുവരെ ദ്രോഹിച്ചിട്ടില്ല. ഞാൻ കാണാത്ത കേൾക്കാത്ത ഒരു കാര്യം എന്റെ തലയിലേക്ക് എടുത്തു വെച്ചാൽ ഞാൻ സമ്മതിക്കില്ല.
അല്ല അതൊക്കെ ശരി ദിലീപേട്ടാ, ഒരു മിനിറ്റ്, അതൊക്കെ ശരി തന്നെയാണ്, അതൊക്കെ നമുക്കറിയില്ലേ, നിങ്ങളെപ്പറ്റി എല്ലാവർക്കും അറിയാം. നിങ്ങൾ കുറേ വർഷമായില്ലേ ഈ ഫീൽഡില്.
കാരണം ഞാൻ മലയാള സിനിമയിൽ 21 വർഷം കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കഥാപാത്രങ്ങളിലൂടെ കിട്ടിയ ഒരു സ്നേഹമാണ്, ജനങ്ങളുടെ മനസ്സിലുള്ള സ്നേഹമാണ് ഇവിടെ കളയാൻ ശ്രമിക്കുന്നത്.
അതെ അതെ, അല്ല അത് ദിലീപേട്ട, അല്ല അതൊക്കെ ശരിയാണ്. ദിലീപേട്ട ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞങ്ങൾ പറയുന്നതോട് കേൾക്കൂ, ഒരു മിനിറ്റ്.
അത് ഞാൻ സമ്മതിക്കില്ല.
അത് സമ്മതിക്കരുത്, നമ്മൾ ആരും സമ്മതിക്കൂല. കാരണം ഇനിയിപ്പോ അതിജീവിത മേൽക്കോടതി എന്തായാലും സമീപിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ആ അന്വേഷണത്തിൽ എന്തായാലും നിങ്ങൾ സഹകരിക്കണം. ഇത് ഇപ്പൊ സഹകരിച്ച പോലെ പറഞ്ഞ മനസ്സിലായില്ലേ?
ഞാൻ അതുകൊണ്ട് എന്തന്വേഷണത്തിനും ഞാൻ പോലീസിന്റെ കൂടെ, ഏത് CBI വന്നാലും കേരള പോലീസാണ്, എന്തിന്റെ കൂടെ ഞാൻ നിൽക്കും.
അതെ അതെ, അത് ഞങ്ങൾക്കറിയാം, അത് ഉറപ്പ് ദിലീപേട്ട, അത് ഞങ്ങൾക്ക് ഉറപ്പായിട്ട് അറിയാം. നിങ്ങൾ എന്തായാലും എല്ലാ അന്വേഷണത്തോടൊപ്പം തന്നെ സഹകരിക്കും എന്നറിയാം. കാരണം ദിലീപേട്ടന് മുന്നോട്ടുള്ള ജീവിതം കൃത്യമായിട്ട് അറിയാലോ.
ഒരു അച്ഛനെന്ന നിലയിൽ എന്റെ മകളുടെ മുമ്പിൽ ഞാൻ തെറ്റ് ചെയ്യാത്ത ഒരു അച്ഛനാണെന്ന് തെളിയിക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്.
ഒപ്പം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ദിലീപേട്ട. അതെ അതെ, അതൊക്കെ ശരിയാണ്, നമുക്കെല്ലാം അറിയുന്നതല്ലേ. നിങ്ങളുടെ കൂടെ കുറേ കാലമായി മിമിക്രി കളിച്ചു നടന്നവരൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ പേര് ഇതിനകത്തേക്ക് വലിച്ചെടുക്കപ്പെട്ടെന്നുള്ളതെന്ന് മനസ്സിലാവാത്തത്. ഈ അതിജീവിത എന്ന് പറയുന്ന കുട്ടിക്ക് എന്തിനാണ്, എന്തിൻ്റെ കേടാണല്ലേ നിങ്ങളുടെ പേര് വലിച്ചെടുക്കാൻ? ഓക്കെ ഓക്കെ ദിലീപേട്ട, അപ്പം ഓക്കെ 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 okay, ശരി ശരി. ദിലീപേട്ടൻ കുറേ സമയമായി ട്രൈ ചെയ്യുന്നു, പക്ഷേ അപ്പോഴൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് നിൻ്റെ ദിലീപേട്ടൻ പറയുന്നത്, എന്താണ് നിൻ്റെ ദിലീപേട്ടൻ പറയുന്നത്. എനിക്കും പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാനും സത്യം പറഞ്ഞ അതിജീവിതയ്ക്കൊപ്പമാണ്. സത്യം ജയിക്കട്ടെ, സത്യം മാത്രം ജയിക്കട്ടെ.